നമ്മൾ എടുക്കാൻ പോകുന്ന ഡ്രസ്സ് ഏതാ ഗൈസ്? ഓക്കെ, ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന ഡ്രസ്സ്. ഓക്കെ, 44 ടോക്കൺ അവളിൽ ഓൾറെഡി ഉണ്ട്. വെറും 155 ടോക്കൺ തന്നെ മതിയായിരിക്കും ഗൈസ്. ഓക്കെ, സോ ഇത് സർപ്രൈസ് ഒന്നല്ല. ഓക്കെ, കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എടുത്തരാന്ന്. അപ്പോൾ ടോപ്പപ്പ് ഞാൻ ഇന്നലെ രാത്രി ചെയ്താ. പിന്നെ വെച്ച് ലൈവിൽ രാവിലെ സ്പിൻ ചെയ്യാന്ന് വിചാരിച്ചു, പക്ഷേ രാവിലെ ലൈവ് വരാൻ പറ്റിയില്ലല്ലോ. കറക്കട്ടെ പഠിച്ചോനെ മിനിച്ചേക്കണേ. ഇവിടെ അക്കൗണ്ടിൽ ലക്ക്, നിങ്ങൾ റിയയുടെ അക്കൗണ്ടിൽ ലക്ക് കണ്ടിട്ടില്ലല്ലോ. അത് ഇവിടെ ഒരു വൗച്ചറും ഉണ്ടോ? വൗച്ചറിനെങ്ങാനും ബണ്ടിൽ കിട്ടിയാ മൂഞ്ചി. ടോപ്പ് ചെയ്ത് വെറുതെ ആയിരിക്കും അല്ലേ? ഓക്കെ, ആദ്യം തന്നെ നമുക്ക് 200-ലാണ് തുടങ്ങാം അല്ലേ? ആദ്യം 20-ൽ തുടങ്ങാം. ഓക്കെ, ഒരു 20 ബാക്കി എക്സ്ട്രാ കിടക്കുന്നുണ്ട്, അതായിട്ട് തീർത്തേക്കാം. എടാ ഇവിടെ അക്കൗണ്ടിൽ വലിയ ലക്കൊന്നും ഇല്ല കേട്ടാ അല്ലേ? ലക്ക് കുറവാന്ന് തോന്നണേ. ഒരു പൂഞ്ചലും ഇല്ല ബ്രോ. റെഡി ഗരീരാ? വെയിറ്റൊക്കെ ഞാൻ ഗരീനെ പറ്റിക്കട്ടെ. ഈ ബണ്ടിലാന്നുള്ള നമ്മൾ സ്ട്രാറ്റജിപരമായിട്ട് ഗരീനെ പറ്റിക്കും, മനസ്സിലായോ? അപ്പോൾ ഗരീനെ വിചാരിക്കും ഇത് ബോയ് ക്യാരക്ടറാ, ബോയ് ബണ്ടിലായിരിക്കും. എടാ 21 ടോക്കൺ ലാഭാണോ? പ്രിയ ആരാന്നോ? It's my girlfriend bro. കെട്ടാനല്ല, മനസ്സിലായോ? കേട്ടോ, വിളിക്കണ്ട, എല്ലാവരും വിളിക്കണ്ട. ഓക്കെ, ഷോർട്ട് സ്ട്രീം തമ്മിലേ ഇല്ല. ഷോർട്ട് സ്ട്രീം തമ്മിലേ ഉണ്ട് അവിടെ കാണിക്കാത്ത. ആ യൂട്യൂബ് അങ്ങനെ ഷോർട്ട് സ്ട്രീം തമ്മിലേ കാണിക്കില്ലടാ, ചില സമയത്ത് കാണിക്കില്ല. 200 ഡയമണ്ട് പോയിട്ടുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല. ചേട്ടാ എന്താടാ ഫ്രണ്ട് റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്? പ്രൊഫൈലും കാണിച്ചോ? 200 ഡയമണ്ടാ, ലാഭ ലാഭ ലാഭ, വലിയ നഷ്ടമൊന്നുമില്ലടാ. ഇത് കുറച്ച് നഷ്ടമാണോ എന്നൊരു സംശയമുണ്ട്. 17 ടോക്കൺ ചെറുതായിട്ട്. എടാ ഇവിടെ കൊണ്ട് വലിയ ലക്കമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇവിടെ കൊണ്ട് മുതലൊക്കെ അത്ര ലക്കമൊന്നുമില്ലേ. ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ അക്കൗണ്ടിനെ ലക്കം എന്നാണ്. പക്ഷേ ഡയമണ്ട് ഉണ്ട്, 1700 ഡയമണ്ട് ഉണ്ട്. Not a big deal. Kareena എടുത്തോ എടാ.
Gaming with Machu Super Chat
Garena ഞാനത് പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ എടാ, വിശ്വസിച്ചിടാ അവന്മാര്. എടാ ഈ ബണ്ടിലെ ചുമ്മാ കാണിച്ചടാ ഗറീന, ഇതെനിക്ക് വേണ്ട. ഇതാണ് പറഞ്ഞത്, ചോദിച്ചാ ഗറീനെ ചങ്ക് പറിച്ചു തരുന്ന പറഞ്ഞോ. ഇത് വേണ്ട, ഞാൻ ചുമ്മാ കാണിച്ചാ മാങ്ങാണ്ട് അതന്നെ കിട്ടിയടാ. ഇപ്പൊ മനസ്സിലായല്ലോ ട്രിക്ക്, മനസ്സിലായല്ലോ? ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിനി ഫീമെയിൽ അമർത്തും, മനസ്സിലായോ? അപ്പൊ ഗറീന ഇതെനിക്ക് തരും. തലച്ചോറ് ബ്രോ. എടാ എത്ര വട്ടം അമർത്തിയെന്ന് വല്ല ഐഡിയ ഉണ്ടോ? എത്ര വട്ടം അമർത്തി വല്ല ഐഡിയ ഉണ്ടോ? ആ എന്തായാലും കുറേ വട്ടം അമർത്താം. അപ്പം എന്തായാലും ഗറീനക്ക് കുറച്ചൊക്കെ ഒരു വിശ്വാസം ഫീൽ ചെയ്യും. ഓക്കെ, ഇനി നോക്കിക്കോട്ടെ, ഇനി നോക്കിക്കോട്ടെ.
ഓ ലാഭം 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 ലാഭം. 21 ടോക്കൺ ലാഭമാണ്. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ 150 ടോക്കണല്ലേ കിട്ടും എന്തായാലും, എന്തായാലും കിട്ടും. ഞാൻ 1300 ഡയമണ്ട് മനസ്സിലായോ? കിട്ടും കിട്ടും. എടാ ഈ ഫീമെയിൽ ബണ്ടിലൊക്കെ തന്നെ കയറി ഞാൻ വെട്ടുള്ള കാര്യം പറഞ്ഞത്, അതെനിക്ക് വേണ്ട. ഇവിടെ ലാഭം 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 ലാഭം. 26 ടോക്കൺ, 3 ലാഭം. ഒരു പോലും ഇല്ല ബ്രോ, ഒരു പോലും ഇല്ല, ലാഭമാണ്. നോക്ക് 146 ഡയമണ്ട്. ഇനി 4 ടോക്കൺ മാത്രം മതി.
40 രൂപ.
എടാ സിംഗിൾ ചെയ്യണോ ബൾക്കായിട്ട് ചെയ്യണോ?
പോയേ പോയേ KN പോയേ.
200-ന്റെ ചെയ്യണോ? എടാ 200-ന്റെ ചെയ്യണോ സിംഗിൾ ചെയ്യണോ? സിംഗിൾ ചെയ്യുന്നതല്ലേ എടാ ലാഭം, വെറുതെ ഡയമണ്ട് കളയണ്ടല്ലോ. സിംഗിൾ ചെയ്യാം അല്ലേ? സിംഗിൾ ചെയ്യാം, സിംഗിൾ ചെയ്യാം. വെറുതെ എന്തിനാ ഡയമണ്ട് കളയാ? അങ്ങനെ ഗ്രീനിൽ കൊടുക്കണ്ട. ഓക്കെ ഓക്കെ, 2 ടോക്കൺ. ഇനി ഒരൊറ്റ ടോക്കൺ കൂടി മതി. ഒരൊറ്റ ടോക്കൺ അല്ല, 2 ടോക്കൺ കൂടി വേണം. കോപ്പ്. ഓക്കെ കിട്ടി, ബണ്ടിൽ കിട്ടി guys. Okay thank you. Okay നമ്മൾ കറക്റ്റ് ബണ്ടിലിനെ ഡയമണ്ട് ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ 200 ഡയമണ്ട് എടുത്താലോ? എടാ 1000 ഡയമണ്ട് വെറുതെ നഷ്ടമായടാ. 1000 ടോപ്പ് ചെയ്താൽ മതിയായിരുന്നു, മണ്ടത്തരം കാട്ടി. എടാ വേറെ ഒന്നുമില്ലല്ലോ. സോ എടുക്കാൻ പോവാണേ. So female bundle guys. Okay yes, കിട്ടിപ്പോയി ബ്രോ, കിട്ടിപ്പോയി. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. റിയമോൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബണ്ടിലാണ് ഗൈസ്. ഓക്കെ ഇത് അവള് പണ്ട് മനുഷ്യ ഈ റീലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇത് മുമ്പേ, പുറത്തുള്ള സെർവറിലൊക്കെ വന്നു തോന്നണം. അപ്പഴേ പറഞ്ഞേക്കാം. എങ്ങനെയുണ്ട്? സെറ്റല്ലേ വണ്ടിലേ?
I've got rhythm.
ഓ വിഷയം ലുക്കില്ലേ? കൊള്ളാം കൊള്ളാം, വണ്ടിയിൽ കൊള്ളാം, വണ്ടിയിൽ കൊള്ളാം. ഇതിനൊരു പാൻറ് ഇട്ട് കൊടുക്കട്ടെ. അയ്യോ പാൻറ് ഇട്ട് കൊടുത്താൽ ശരിയാവില്ല. ഈ വണ്ടിയിൽ ലുക്ക് ഇങ്ങനെ തന്നെ വന്നു. കൊള്ളാം കൊള്ളാം കൊള്ളാം, വണ്ടിയിൽ കൊള്ളാം, വണ്ടിയിൽ കൊള്ളാം. സെറ്റ് സെറ്റാ. എടാ ഞാൻ 1000 ഡയമണ്ട് ഉണ്ട്, കളയണോ? എന്താ ഉണ്ടോ നല്ല കറക്കാൻ? ഇമോട്ട് റോയൽ കറക്കിയാലോ? അതോ സ്കൈവിങ് കറക്കണോ? എന്ത് കറക്കട്ടെ? 1000 ഡയമണ്ട് ബാക്കിയുണ്ട്. എടാ റിയ ചേട്ടലുണ്ടോ? അവളോ ഞാൻ അവളെ വിളിച്ചു വിട്ടെ, എന്താ കറക്കണ്ട് വെച്ചോട്ടെ. ഓൾറെഡി ടോപ്പപ്പ് ചെയ്ത് അവിടെ അറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാവും. അപ്പോൾ സർപ്രൈസ് അല്ലെന്ന്. ചാത്ത സൂപ്പർ വണ്ടിലാ ബ്രോ മാസ്റ്റർ, എന്ത് വേടാ, സെറ്റ് വണ്ടിലാ ബ്രോ. വെയിറ്റൊക്കെ വെയിറ്റൊക്കെ, ഞാൻ ഒന്നോളെ വിളിച്ചോട്ടെ. ഇമോട്ട് ഇറക്കണം, ഇമോട്ടല്ലടാ കുറച്ചുകൂടി നല്ലേ. Pick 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 pick. Hello എടി ഫുള്ള് 2000 ഡയമണ്ട് ഒട്ടിച്ചിട്ട് ഒന്നും തന്നില്ലടി കരീന. 137 ടോക്കൺ.
137 ടോക്കണാ?
ആ മറ്റേ ബണ്ടിൽ കിട്ടി, മറ്റേ ഒരു ഫീമെയിൽ ബണ്ടിലില്ലേ,
ഏത്?
അതിലൊരു ചോപ്പും കറുപ്പായിട്ട് വേറൊരു ഫീമെയിൽ ബണ്ടിലും കൂടി ഉണ്ടായിരുന്നു ആ സ്ക്രീനിൽ ചില്ലിലിട്ടതിൽ തന്നെ. അത് കിട്ടിയിട്ടുണ്ട്.
ആ, അത് സ്പിൻ ചെയ്ത് കിട്ടിയതാണോ?
അത് പോരെ? ആ സ്പിൻ ചെയ്തപ്പോൾ കിട്ടിയ 137 ടോക്കൺ അവിടെ കിടപ്പുണ്ട് കേട്ടോ.
ഓക്കെ.
ഞാൻ ഇനി നെയിം ചേഞ്ച് കാർഡ് വാങ്ങാൻ പോണേ.
വേണ്ട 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 വേണ്ട, എന്തിന്?
ഡയമണ്ട് തീർന്നോ?
അത് വേണ്ട, കുഴപ്പമില്ല.
അത് നീ ടോപ്പപ്പ് ചെയ്യോ?
നമുക്ക് അടുത്ത ഇവന്റിൽ എടുക്കാം.
ഓ ഓക്കെ, എന്നാൽ ഞാൻ റൂം NMG card വാങ്ങുന്നില്ല. മണ്ടത്തി വിശ്വസിച്ചു.
നെയിം ഞാൻ ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. പിന്നെ 130 ഇല്ലേ, പിന്നെന്തുവാ?
എടി ഞാൻ വീണ്ടും ഒരു 5000 ഡയമണ്ട് ടോപ്പപ്പ് ചെയ്തു, എന്നിട്ട് കറക്കി എടുത്ത് ലാസ്റ്റ്.
വയ്യേ.
കാര്യം ഇപ്പോൾ ടോട്ടൽ 7000 ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ ആ ബണ്ടിൽ എടുക്കാൻ വേണ്ടിയിട്ട്. 5000 ഇപ്പോൾ ടോപ്പപ്പും പിന്നെ ഇന്ന് രാവിലെ ചെയ്ത 2000
അങ്ങനെയാണെങ്കിൽ വേണ്ടായിരുന്നല്ലോ.
ഞാൻ എടുത്തെടുത്ത്. എടി ഇനി ഇതിൽ 1000 ഡയമണ്ട് ബാക്കിയുണ്ട്. 5000 ഡയമണ്ട് ടോപ്പ് ചെയ്തോണ്ട് 1000 ഡയമണ്ട് ബാക്കി വന്നിട്ടുണ്ട്. എന്താ ചെയ്യണ്ടേ? ഇമോട്ട് ഇറക്കണോ?
ഒന്നും ചെയ്യണ്ട, അത് അവിടെ വേണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, കളയണ്ട കളയണ്ട, വേണ്ട വേണ്ട വേണ്ട, ഒന്നും കളയണ്ട.
MP40 ഇറക്കണോ? അതിൽ 1000 ഡയമണ്ട് അക്കൗണ്ട് കിടപ്പുണ്ട് ബാക്കി.
ഏ?
എന്തെങ്കിലും ഇറക്കണം, എനിക്ക് സീറോ ആക്കിയിട്ടില്ല സമാധാനം കിട്ടൂല.
അല്ല, വെയിറ്റ് വെയിറ്റ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഒരു 5 മിനിറ്റ് മുന്നേ പറഞ്ഞ് ഉള്ള ഡയമണ്ട് എല്ലാം കറക്കി തീർത്തു, കിട്ടിയില്ല, മിച്ചമുള്ള ടോക്കൺ എടുത്തിട്ട് നെയിം ചേഞ്ച് മേടിച്ചോട്ടെ എന്ന്.
ആ
ഇപ്പൊ എങ്ങനെ അത് മേടിച്ചു, പിന്നെ 5000-ന് ഇതാക്കി?
എടേ അത് ആദ്യം ഞാൻ പറഞ്ഞത് പറ്റിച്ചത് അതിനെ മനസ്സിലായി. ഞാൻ ഓൾറെഡി 5000 കൂടി ടോപ്പ് ചെയ്തിട്ട് ബണ്ടിൽ എടുത്തിട്ടുണ്ട്, മനസ്സിലായോ?
ഓ
ആ 1000 ഡയമണ്ട് ആ അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ഓ അങ്ങനെ.
അതല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാൽ 1000 ഡയമണ്ട് ബാക്കിയുണ്ട്. എന്താ വെച്ചാൽ കറക്കണ്ടേ? ഇമോട്ട് റോയൽ കുറക്കണോ?
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
എടാ എന്റെ കറക്കടി. നിങ്ങൾക്ക് ഇതിൽ ഇമോട്ട് റോയലാണ് ഇഷ്ടം. ഇതിൽ കസാരയുടെ ഇമോട്ടൊക്കെ ഉണ്ട്, മെഴുകുതിരി ഉണ്ട്.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും കിടക്കണ്ട, വേണ്ട, കിടക്കണ്ട.
ഇല്ല കറക്കണ്ട. ഓക്കെ ഓക്കെ, എന്നാ ശരി, എന്നാ ശരി, ഓക്കെ.
Okay okay okay.
അപ്പളേ ഓ അടുപ്പിലെ പ്ലാൻ ആ ഇതന്നെ മണ്ടത്തരം പോയി പറഞ്ഞു. എടാ കുറച്ചും കൂടിയൊക്കെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ മാനേജ് ചെയ്ത് ആദ്യം പോയിട്ട് കിട്ടിയില്ല പറഞ്ഞു, പിന്നെ പറഞ്ഞു 5000 ടോപ്പ് ചെയ്ത്. ആർക്കായാലും സംശയം അടിക്കൂലേ? ആർക്കായാലും സംശയം അടിക്കൂലേ? മണ്ടത്തരം കൈസ് 1000 ഡയമണ്ടോട് കറക്കണ്ടായിരുന്നു. ഓക്കെ, കറക്കുന്നില്ല. ഓക്കെ, അത് അവളെ എടുത്ത് വെച്ച് തുടങ്ങി. ഏതെങ്കിലുമൊക്കെ നല്ല ഗേൾ ബണ്ടിലൊക്കെ വരുമ്പോൾ അവൾ കറക്കിക്കോട്ടെ. ഓക്കെ, അവിടെ വേറെ മിസ് കോൾ ഉണ്ടോന്നോ? മിസ് കോളോ ഇല്ലല്ലോ.
AKZSPIEDEY മുകളിലേക്കുള്ള ചാട്ട് സൂപ്പർ ചാറ്റഡ് 40 രൂപ. Akshay Squid Game bundles Annie wishlist അദ്ദേഹത്തിന്റെ ചുമലിടാൻ മുഖം.
ഛേ, പക്ഷെ എൻ്റെ അഭിനയം അത്യാവശ്യം ഒറിജിനാലിറ്റി ഇല്ലായിരുന്നോടാ. പക്ഷെ സ്ക്വിഡ് ഗെയിം ബണ്ടിൽസ് ആണ് വിഷ്ലിസ്റ്റ് ചെയ്യുന്നുള്ളൂ. ആ നോക്കടാ നോക്കടാ നോക്കടാ. എടാ അത്യാവശ്യം ഒറിജിനാലിറ്റി ഇല്ലായിരുന്നു ബണ്ടിൽ. അല്ല ഛേ, അത്യാവശ്യം ഒറിജിനാലിറ്റി ഇല്ലായിരുന്നു ആക്ടിങ്. കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ? അത് അവൾക്ക് കുറച്ച് ബുദ്ധിയുള്ളതുകൊണ്ട് ആദ്യം ഞാൻ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, പറഞ്ഞോടത്ത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്, മനസ്സിലായോ? എടാ 1000 ഡയമണ്ട് അവൾ കറക്ക സമ്മതിക്കുന്നില്ലടാ. അവൾ കറക്കണ്ട അറിയണ്. അവളെ വെക്കാം, ഇനി നല്ല ബണ്ടിൽ വരുമ്പോൾ എടുക്കാം, വെറുതെ എന്തിനാ കളയുന്നത്? ഇവളെ അക്കൗണ്ടിൽ അങ്ങനെ എപ്പോഴും ടോപ്പ് ചെയ്യണ അക്കൗണ്ട് ഒന്നുമില്ല, മനസ്സിലായോ? റെയറായിട്ട് ടോപ്പ് ചെയ്യണ അക്കൗണ്ടാണ്. അപ്പോൾ നല്ല എന്തെങ്കിലും വരുമ്പോൾ കറക്കിക്കോട്ടോളൂ. ഓക്കെ, പക്ക ഓവറായിരുന്നു. ഓ ഓ ഓടാ ഓടാ. പിന്നെ ഞാൻ മറ്റേ ഇവിടെ എന്നാണ് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എനിക്ക് അഭിനയിക്കാൻ നല്ല ബ്രോ, ഞാൻ ഫുള്ള് റിയലിസ്റ്റിക്കാണ്, മനസ്സിലായി? അതുകൊണ്ടാണ് നിങ്ങൾക്ക് അഭിനയമായിട്ട് തോന്നിയത്. എനിക്ക് ആക്ടിങ് അത്ര വെടുപ്പ് ആയിട്ട് പരിചയമില്ല. ആ എന്തായാലും കയറിയില്ല, നമുക്ക് ഗേൾസ് ഗിൽഡത്തെ ഗേൾസിനൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് ഗേൾസ് ഗിൽഡ് ഒന്നും കാണാം ഗൈസ്. ഓക്കെ.